നമസ്കാരം. എൻ്റെ അപ്പുറം സിനിമയിൽ അഭിനയിച്ച ഏറ്റവും പ്രായം കുറഞ്ഞ മൂന്ന് പെൺകുട്ടികൾ ഇപ്പൊ എൻ്റെ അപ്പുറമുണ്ട്, ഇല്ലേ? പറ.
ഉണ്ട് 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 ഉണ്ട്.
കുണ്ഡലപുരാണം എന്ന് പറഞ്ഞ സിനിമയിലെ അമ്മമാരാത്. ഒരച്ഛനും മൂന്ന് മക്കളും എന്നെല്ലാം പറഞ്ഞ പോലെ.
അതെ.
ഇത് മൂന്ന് അമ്മമാരും ഒരു മോനും, അങ്ങനെയാണ് ഇപ്പൊ ഉള്ളത്. അപ്പം എനക്ക് ഇവരെ കിട്ടിയത് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ സിനിമേന്റെ കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് എന്നോട് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് വരുമ്പോണ്ട് ഈ മൂന്ന് അമ്മമാരും ജോറായി ഇവരപ്പോ ഇങ്ങനെ അഭിമാനത്തോടെ ഇങ്ങനെ ഇരിക്കാൻ ഭയങ്കര സന്തോഷമുണ്ട്. കുണ്ഡലപുരാണം, സുജിത്ത് കുണ്ടൻകുഴിയാണ് ഇതിന്റെ സ്ക്രിപ്റ്റ്. അവരെ പ്രിയപ്പെട്ട സൗഹൃദങ്ങള്, സന്തോഷ് പുതുക്കുന്നതിന്റെ സംവിധാനത്തിൽ സുഭാഷും അതിനൊക്കെ നിർമ്മിച്ച ഒരു നാട്ടും പുറത്ത് നന്മ നിറഞ്ഞ ഒരു സിനിമയാണ് കുണ്ഡലപുരാണം. അത് ഈ മാസം 28-ന് റിലീസാക്കിയാണ്. നിങ്ങൾ തൊട്ടടുത്ത തിയേറ്ററിലുണ്ടാവും. രസകരമായൊരു സിനിമയാണ്, മോശാവൂല. ധൈര്യപൂർവ്വം പോയിട്ട് നിങ്ങൾക്ക് തിയേറ്ററിൽ പോയിട്ട് കാണാം. കാരണം ഉറവറ്റാത്തൊരു കിണർ, വരൾച്ചയില്ലൊരു നാട്ടിൽ ഉറവറ്റാത്തൊരു കിണറും അതിനെ ചുറ്റിപ്പറ്റിയുള്ള കുറച്ച് ആൾക്കാരും ആണ്. പണ്ട് നമ്മളെ അല്ലെ, പണ്ട് നമ്മളെല്ലാം വീടിന്റെ പരിസരത്ത് ഒറ്റ കിണറുണ്ടായിരുന്നു അല്ലേ?
ആറ്റുകാൽ.
അവിടെല്ലാം വെള്ളം കോരാൻ വേണ്ടി കുറെ ആൾ പോകുന്ന ഒരു സംഭവം ഉണ്ടായിട്ട് പണ്ട് എല്ലാ വീട്ടിലും കിണറില്ലാത്ത ചെറിയ നാടെല്ലാം ഉണ്ടായിരുന്നു.
അതെ, അങ്ങനെ.
അതുപോലെ ഈ നാട്ടിലുണ്ട്. പക്ഷെ മൂപ്പർക്ക് അങ്ങനെ ആടെ മോട്ടോർ നോക്കൊന്നും വലിയ ഇഷ്ടമല്ല. അപ്പം കൂട്ടായ്മേന്റെ വലിയൊരു കാര്യമാണിത്. പണ്ട് ഉണ്ടാക്കി വെച്ച സാധനമാണത് അല്ലെ? ആടെ വർത്താനം പറയും, എന്തുണ്ട്, നനക്കല്, അലക്കല്, കുളിക്കല്, ജപിക്കല്, സകലമാനം ഇതിന്റെ മുരട്ടുന്നാണ്. ആ ഒരു മുരട്ടിൽ നടക്കുന്ന രസകരമായ കുറെ സംഭവങ്ങളാണ് ഈ സിനിമയിലെ ഏറ്റവും രസകരമായ ഒരു കഥേന്റെ ഒരു തുടക്കം. പല ട്വിസ്റ്റുകളുണ്ട്, സസ്പെൻസ് ഉണ്ട്, തമാശയുണ്ട്, ആക്ഷൻ ഉണ്ട്. ഞാനേ നല്ല അടിയുണ്ട്. എൻ്റെ കറാട്ടെ, പഴയ കറാട്ട ബ്ലാക്ക് ബെൽറ്റ് ആണല്ലോ, അടിയൊക്കെ ഉണ്ട്, രസകരാണ്. അപ്പൊ അമ്മമാരെ കുറച്ച് തമാശയും രസകരമായി നിങ്ങളോട് പങ്കുവെക്കണം. അത് നിങ്ങൾ പറഞ്ഞ എങ്ങനെയുണ്ട് ഇതിന് വന്ന കാര്യമല്ല എങ്ങനെയാണ്
വന്ന കാര്യം എന്ന് പറഞ്ഞാല് പറയാം, അത് വലിയൊരു കഥയാണ്.
പറഞ്ഞോ? ആ ഇല്ല, ആ ഇല്ല കഥ. ആ
ആ വലിയ കഥ. ഞാൻ ഇങ്ങനെ ഇരുന്ന് TV കാണുന്നു എൻ്റെ വീട്ടിൽ നിന്ന്.
ആ
അപ്പൊ ചെറുപുഴ ഒരമ്പലത്തില് അയ്യപ്പന്റെ അമ്പലം ആടെ ഉണ്ടാ, ആടെ ഉത്സവം.
ആ ചെറുപുഴ അയ്യപ്പൻ അമ്പലമുണ്ട്, ഞാൻ കണ്ടിട്ടാ. ആ കണ്ടില്ലേ.
അപ്പൊ ആടെ എന്നെല്ലാം പോലത്തെ ഒരു തൊണ്ടിമാര് മാർഗം കളി കളിക്കുന്നു.
ആ ആ
ഇങ്ങനെ മുടന്നുണ്ട് ഒരു കാലിന് മുട്ടുവേദനയല്ലേ എല്ലാവർക്കും ആ കളിക്കുന്നത് ഞാൻ കണ്ടു.
ആ ആ
അപ്പൊ ഞാൻ വീട്ടിൽ നിന്ന് ഇങ്ങനെ കുഞ്ഞുങ്ങളോട് പറഞ്ഞു, എൻ്റെ മോൻ്റെ മോളോട്, നോക്കിയാൽ തൊണ്ടിമാരെല്ലാം കളിക്കുന്ന എന്നെ പോലത്തേന്ന്.
ഉം
ഞാൻ പറഞ്ഞു അമ്മമ്മക്കും കളിക്കാം എന്ന് പറഞ്ഞു.
ഉം
അപ്പൊ പിന്നെ എനിക്കാവോപ്പ കളിക്കാൻ, ആ 2-3 ആളെയാക്ക് നമുക്ക് കളിക്കാം, ഞാൻ പഠിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ മോനും പിന്നെ ഒരു മോളുണ്ട്. ഓള് പിന്നെ പണ്ട് സ്കൂളെല്ലാം പോകുമ്പോഴേ നാടകത്തിനെല്ലാം കൂടിയോളാണ്.
ഉം ആ
ഓളെല്ലാം കൂടി നമ്മളെ പറഞ്ഞിങ്ങനാക്കി. അപ്പൊ നമ്മ കളിക്കാന്ന് തീരുമാനിച്ചു.
അതെ
നമ്മ അപ്പൊ നമ്മളെ നാട്ടിലൊരു കാരക്കുളിയന്റെ അമ്പലമുണ്ട്.
ആ, കാരക്കുടിയുടെ കൊടക്കാടപ്പാ അല്ലേ?
ആ ആ നമ്മളെ
ആ ആ
വലിയ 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 വലിയ
വീടിന്റെ അടുത്ത് തന്നെ. ആ
അതെ അതെ.
വലിയ
വീട്ടിൽ ഞാൻ ആ അമ്പലത്തിൽ ഞാൻ അടിച്ചു വരാൻ പോകുന്നുണ്ട് ഇപ്പൊ.
ആ ഓ അത് ശരി.
ആടെ ഉത്സവം വന്നു. ആ ഉത്സവത്തിന് കുറേ കുഞ്ഞുങ്ങളൂടെ ഡാൻസ് കളിക്കുന്നത്.
ആ
അപ്പൊ അവര് പറഞ്ഞു അമ്മേനെയും കളിപ്പിക്കാം, അമ്മമ്മേനെ കളിപ്പിക്കാം.
ആ
ആ നാരായണിയോടും കുഞ്ഞിപ്പാറുകുട്ടിയോടെല്ലാം പറയും, കമലാക്ഷിയോടെല്ലാം.
ആ
ഞാൻ പറഞ്ഞു ആവുമപ്പ, നമുക്ക് ഈ കാലെ മുട്ടുണ്ടെങ്കല്ലേ കളിക്കാൻ ആവും, അന്നേരം വേദന ഉണ്ടാവൂല നല്ല മോനും പറഞ്ഞു. അവരെല്ലാം നമുക്ക് നല്ലൊരു സഹായായി.
ആ
നമ്മ ഈ കളിക്കാന്ന് ആയി.
കളിച്ചു.
അമ്മ ഡാൻസ് കളിച്ചു.
ആ ആ, അമ്മ അതാ.
അമ്മ ആടെ ഉത്സവത്തിന് ഡാൻസ് കളിച്ചു.
ഉം.
പിന്നെ ഈ സിനിമയിലെല്ലാം ഷൂട്ടിങ്ങിന് വന്ന രാമേന്ദ്രൻ്റെ അരി മല്ലക്കര രാമേന്ദ്രൻ
അതന്നെ ഞങ്ങൾക്ക്
ആ രാമേന്ദ്രേട്ടൻ നമ്മളെ സുഹൃത്താണ്.
അറിയാം.
ആ
ഓൻ ഈ ഫോട്ടോ എടുത്തിട്ട് സിനിമാക്കാർക്കെല്ലാം ഇട്ടു കൊടുത്തു.
ആ
പെട്ടെന്ന് ഒരു ദിവസം ഓൻ എൻ്റെ മോളെ വിളിച്ചിട്ട് പറഞ്ഞു, ശാലേച്ചി അവരെ മൂന്നാളെ ഫോട്ടോ എടുത്തിട്ട് എനിക്ക് ഇട്ടുതരണം, സാരിയെല്ലാം എടുത്തിട്ട്.
ആ
ആ വന്നിട്ട് പറഞ്ഞു, അമ്മയോ നാരായണ ഫോട്ടോ എടുത്തിട്ട് ഇട്ട് കൊടുക്കണം എന്ന് രാമചന്ദ്രൻ പറഞ്ഞു.
ആ
അങ്ങനെ നമ്മ ഇട്ട് കൊടുത്തു.
രാമേന്ദ്രേട്ടനാണ് നിങ്ങളിങ്ങനെ കൊണ്ട സിനിമയിലേക്ക്.
ആ ആടുന്ന് ഇവൻ പറഞ്ഞു ഇനി ആരെങ്കിലും വിളിക്കും അന്നേരം വരാൻ തയ്യാറാവണം.
അതെ,
ആ വരാന്ന് പറഞ്ഞു. അമ്മ ഇങ്ങനെ പോന്നിപ്പോ വേണ്ടി നിന്ന് നമ്മ പോയിട്ട് ആക്കണ്ട്, നമ്മ ജീവിതത്തിൽ ഇതൊന്നും
അതാണ് ഈ സിനിമയില്
ഇത്രയും വയസ്സ്.
ആ അതന്നെ.
വലിയൊരു സംഭവമൊന്നും വേണ്ട, വലിയൊരു അഭിനയ സംഭവം വേണ്ട. നമ്മൾ സാധാരണ എങ്ങനെ വർത്താനം പറയുന്നത്, ഇടപെടുന്നത്, ജീവിതമല്ലേ, ലൈഫിൽ നമ്മൾ സംഭവിക്കുന്ന കുറെ കാര്യങ്ങൾ അത് നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്തിനി.
ഇപ്പൊ അതന്നെ ഇപ്പം കുറച്ച് ധൈര്യം വന്നു. ഇപ്പൊ കുറച്ച് അതന്നെ. ആ
അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ എത്ര വയസ്സായിട്ടുണ്ടാവും?
എനിക്ക് 78 വയസ്സായി.
ആ 78 വയസ്സാണ് ഇവിടെ നിന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത്, സിനിമയിൽ അഭിനയിച്ച നടിയാന്ന്. അടിപൊളി, കൊടുകൈ. അമ്മ നിങ്ങളിത് നായികയാന്ന്, അമ്മ നായികന്ന് പറഞ്ഞ എങ്ങനെ എത്തിയത്?
ആ. ഇങ്ങനെ തന്നെ.
ഇതിനോട് ഇഷ്ടാണല്ലേ കലയും പരിപാടിയെല്ലാം അല്ലേ?
ആ, ഇതിനോട് ഇഷ്ടമാണ്, പരിപാടി ഇഷ്ടമാണ്, ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഡാൻസ് കളിക്കാൻ എല്ലാവർക്കും നല്ല ഇതാണ്.
അതാണ്.
ഞങ്ങൾ കുള്ളിൻ്റെ അവിടെ പോയി ഞങ്ങൾ നാലാളും കൂടെ ഡാൻസ് കളിച്ചു,
ഡാൻസും കളിച്ച്.
ഡാൻസും കളിച്ചു. അങ്ങനെയല്ല ഈ രാമചന്ദ്രൻ നമ്മളെ ഇങ്ങനെ ഇതിലേക്ക് കൊണ്ടുവന്നി. കുളിയന്റെ ആടെ കുളിയന്റെ അമ്പലത്തിൽ നിന്ന് കളിച്ചിട്ടാകുമ്പോ പറഞ്ഞു, എന്നാ നിങ്ങൾ വിളിക്കുന്നിടക്കെല്ലാം വരുമോന്ന് ചോദിച്ചു ഞങ്ങളോട്.
അതെ,
വരുന്നു പറഞ്ഞു.
ഇനി കുളിയന്നെ അപ്പൊ നിങ്ങളിങ്ങോട്ട് കൊണ്ടുവന്ന് കുളിയല്ലേ?
ആ കുളി അല്ല, നല്ല രാമചന്ദ്രൻ നമ്മളെ ഇവിടെ
പറയാൻ പറ്റില്ല,
പുളിയൻ തന്നെ
ആക്കി.
ഓരോ വലിയ ശക്തിയില്ല എന്നാടാ കാരക്കുളിയല്ലേ ആ സംഭവം.
ശക്തി തന്നെ, ആ കാരക്കുളിയൻ തന്നെ.
ആ
എന്നിട്ട് പിന്നെ പിന്നെ ആൾക്കാരെല്ലാം
ആദ്യമായിട്ട് സിനിമ കയറിയത് ആടാണ് പുളിയൻ.
അതെ, എനിക്കട വരണം.
ആളെല്ലാം പറയും നമ്മ വരുന്നേര് വയസ്സന്മാരല്ലേ വരുന്നേര്, ഓ അവര് ഇപ്പൊ നീ ഡാൻസ് കളിക്കാൻ അതിനെല്ലാം പോകുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ഒരു പരിപാടിക്ക് പോകുന്നു, അത് തീരുമാനിച്ചാലേ വരുള്ളൂ എന്ന് പറഞ്ഞു. ഞങ്ങൾ വന്നു. അങ്ങനെയാണ് ഞങ്ങൾ ഈ പരിപാടിക്ക് വന്നേ.
അതെ, അതിന് വയസ്സൊന്നും ആയിട്ടാ ഏടെ ഈ വയസ്സാവുന്നു.
70 വയസ്സായി ഞാൻ.
വയസ്സ് നമ്മ കലാകാരന്മാർക്ക് വയസ്സില്ല, റിട്ടയർമെന്റ് ഇല്ലോ.
എന്നിട്ട് എന്നിട്ട് എല്ലാരും നമ്മളെ സുയിപ്പാക്കണ്ട്.
ബാക്കി സകലമാന റിട്ടയർമെന്റാ. 55 വയസ്സ് 60 വയസ്സ് കഴിഞ്ഞാൽ റിട്ടയർമെന്റ്. നമ്മക്ക് റിട്ടയർമെന്റ് ഇല്ല.
നമ്മളെല്ലാരും പറയുന്നുണ്ട്.
ഞാൻ റിട്ടയർമെന്റ് ആവേയില്ല.
അവര് പറഞ്ഞ നമ്മ കൂട്ടാക്കല്ല.
എന്തിന്? ആ
എന്നിട്ട് ഞങ്ങക്ക് പിന്നെ വരണം ഒരു ഇത് താല്പര്യം വന്നു.
അതെ അത് ജോറാക്കി വന്ന് നല്ല സിനിമ, നല്ല വേഷമാണ് ചെയ്തത്.
അത് നല്ല അതന്നെ ഞാൻ ചെയ്തിനി.
നമ്മൾ ഒന്നിച്ച് കുറെ സീൻ ചെയ്ത്.
അത്
ഇതാണ് ഈ പറയുന്ന രാമേന്ദ്രേട്ടന്റെ അമ്മ.
ഇത് ഇതാണ്.
ശരിക്കും എന്റെ അമ്മയാണ് സിനിമയില് അല്ലേ?
അതെ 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 അതെ.
അടിപൊളി.
ഞാൻ
കട്ടൻ ചായ തന്നിട്ട് എന്നോട് പറഞ്ഞ എന്റെ വർത്താനുണ്ട് കളിക്കല്ലേ പണി.
അതെ അതെ ചായ.
ആ എന്നോട് കട്ടൻ ചായ തന്നിട്ട് പറഞ്ഞേ കുറെ ചീത്തയും മര്യാദക്ക് അല്ലേ?
അല്ലേ? അങ്ങനെയുണ്ട് പ്രേമിക്കല്.
അതന്നെ.
ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് പോയിട്ടിരി ഞാൻ അറിയാണ്ട് പ്രേമിക്കുന്നു.
ഞാന് വാട്സപ്പ് ഫേസ്ബുക്ക് നോക്കിക്കൊണ്ട് ഒരു പ്രണയത്തിന്റെ സീനൊക്കെ പെട്ടെന്ന് കട്ടൻ ചായ കൊണ്ട് തരുന്നത് അല്ലേ?
ആ അതെ അതെ, ഓക്ക് ചൂരിദാർ ഇട്ട് കൊടുത്തു.
ചായപ്പൊടി മനസ്സായിട്ട് പഠിക്കാൻ പറയുന്നത് ആദ്യം അതുകൊണ്ട് കൊടുക്ക, എന്നിട്ട് മതി ബാക്കി വർത്താനെന്ന്.
അതെ
അടിപൊളിയായി. എങ്ങനെ ഇനി വരാം? ഇങ്ങനെ ഇതുപോലെ ഡാൻസ് പരിപാടി തന്നെയാ അല്ലേ?
അതെ, ആദ്യമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു പുത്തിലോട്ട്, നമ്മളെ സ്വന്തം നാടാണ്
ഇതന്നെ നമ്മ മൂന്നാൾ.
അതെ. ഏടെ ശരിക്കും നിന്നാടെ അതല്ലേ?
അവിടെ, സ്വന്തം നാട് പുത്തിലോട്ട്. ആ മാത്തിക്കരിക്കാവിന്റെ അടുത്ത്.
ഓ അത് ശരി. ആ ഹാ ഹാ
അവിടെ ഇങ്ങനെ എപ്പോഴും സ്കൂളിലെ പരിപാടികൾ നടത്തുന്നില്ല, ഇങ്ങനെ പാർട്ടിക്കാർ വളരെ പരിപാടി.
അതെ അതെ. ആ കളിക്കും.
അവിടെ ഇങ്ങനെ ഡാൻസ് പ്രായമായ ആള് എപ്പോഴും ഡാൻസ് ഉണ്ട്.
എന്തൊരു എനർജിയാണെങ്കിൽ ഈ പറയുന്നത്. ഇത്തിരി പ്രായത്തിൽ അവരോട് നമ്മൾ ഡാൻസ് കളിക്കും. ഇനി നിങ്ങൾ കളിക്കുമല്ലേ വേണമെങ്കിൽ അല്ലേ?
ആ ഇനി ഇല്ല, അതിന് ശേഷം കളിച്ചു ഞങ്ങ
കളിക്കൂലേ? ഇതൊരു സംഭവല്ലേ?
ഇനിയും കളിക്കും,
അത് പിന്നെ അവിടെ
രണ്ട് കളിച്ചു
കളിക്കുന്നുണ്ട്.
ഓഫീസിൽ കളിച്ചു, നീ വന്നില്ലേ?
കളിച്ചു.
ആ
ആടെയും കളിച്ചു.
ആ ഓഫീസിൽ കളിച്ചു.
കളിച്ചല്ലേ?
ആ
കണ്ട ഇത്രയും ഒരു സംഭവം അവരെ വീണ്ടും നമ്മൾ ചെയ്യണം, പ്രോഗ്രാം ചെയ്യണം, സ്റ്റേജ് പരിപാടി ചെയ്യണം, ഡാൻസ് കളിക്കണം, പാട്ട് പാടണം, സിനിമയിൽ അഭിനയിക്കണം ഒക്കെ ഇന്ന് പറയുന്ന ഒരു ഊർജ്ജം ഉണ്ടല്ല, ഇത് മതി.
ഞങ്ങ ഞാൻ
ഞാൻ
നിങ്ങളെല്ലാം ഇതുപോലെ പുതിയ തലമുറ കണ്ടുപഠിക്കണം. നിങ്ങളൊരു പാഠപുസ്തകമാണ്.
ഞാൻ
ഞാൻ സ്കൂളിൽ പോയി മര്യാദക്ക് പഠിച്ചിട്ട് പാഠപുസ്തകം പഠിച്ചിട്ട് നിങ്ങളെ ഞാൻ പഠിച്ചോണ്ടിരിക്കും. ഇനി അത് സന്തോഷമാണ്. കാരണം നമ്മ ആ സിനിമയിലെ വെച്ച് എല്ലാവർക്കും സന്തോഷം. എന്താ പറയാ, നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഒരു കാര്യം പറഞ്ഞു കൊടുത്തിട്ട് 10 കൂട്ടമൊന്നും പറയണ്ട, ആക്ഷൻ കട്ടിലിന്റെ ഇടയിൽ കാര്യം പറഞ്ഞോളും. രണ്ട് ടേക്ക് ഒന്നും ഉണ്ട്, രാഗങ്ങൾ ഒരു ടേക്കിന് എല്ലാ കാര്യം അന്നാണ്ട് നമ്മൾ അഭിനയിച്ച സീൻ അല്ലെങ്കിൽ ഇപ്പുറത്തെ സീൻ ഒരു പ്രശ്നമില്ല അവർക്ക്.
നല്ല
ഒറ്റ രസകരമായി ചെയ്യുന്നുണ്ട്. ഇവർക്കെല്ലാം പുതിയ സിനിമകൾ ഒരുപാട് കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കലുണ്ട്. സത്യം പറഞ്ഞാൽ ആരൊക്കെ പറയുമ്പോൾ ഞാൻ പറയാം, ഇങ്ങനെ അമ്മമാരുണ്ട് സിനിമ ഇറങ്ങുമ്പോൾ എന്തായാലും അങ്ങനെ ഒരു സാധ്യതയുണ്ട്.
പറയുമ്പോ അതെ
ഇത് നല്ല സിനിമയാണ്. കാരണം വെച്ചാലേ നാട്ടിൻപുറത്തെ രസകരമായ സംഭവങ്ങൾ നർമ്മത്തിന്റെ ഭാഷയിൽ കോർത്തിണക്കിക്കൊണ്ടിട്ടാണ് ഇതിന്റെ ഒരു അവതരണം. നല്ല ഡയറക്ഷനാണ്, അല്ലെങ്കിൽ നല്ല സ്ക്രിപ്റ്റാണ്, നല്ല ക്യാമറ, എല്ലാം നല്ല ടീമാണ്. പിന്നെ ഏറ്റവും പ്രത്യേകത വെച്ചാൽ ഒരുപാട് പുതിയ ആൾക്കാർ അല്ലേ, നമ്മളെ കൂടെ അഭിനയിച്ച എല്ലാം പുതിയ ആൾക്കാർ, എത്രയോ പുതിയ ആൾക്കാർ വളരെ മനോഹരമായി ചെയ്തിട്ടുണ്ട്. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ഒരു വലിയ വലിയ ഫേമസ് അത്യാവശ്യം എല്ലാ ആർട്ടിസ്റ്റിനേക്കാളും ഉപരി നമ്മളെ നാട്ടിൻപുറത്തെ ആൾക്കാർ രസകരമായി ചെയ്ത ഒരു സിനിമയാണ് കുണ്ഡല പുരാണം. അതിന്റെ ഒരു പിന്നെ ടൈറ്റിൽ തന്നെ ഒരു പ്രത്യേകതയുണ്ട്, കുണ്ടലം അല്ലേ, കാതലിന്റെ ഒരു പുരാണം.
പഴയ
ആ അതന്നെ അതന്നെ. അപ്പൊ അത് ഇന്ദ്രൻ ചേട്ടൻ നല്ല രസകരമായി ചെയ്തു, നല്ല മനുഷ്യല്ലേ അല്ലേ അല്ലേ?
നല്ല മനുഷ്യൻ, നല്ല മനുഷ്യൻ.
എന്തൊരു സംസാരല്ലേ, പാവമല്ലേ, നല്ല രസമായിട്ട്
നല്ല സംസാരം. പാവം.
അപ്പൊ നമ്മുടെ നാട്ടിലത്തെ ഭാഷ അയാൾക്ക്
എല്ലാവരോടും വർത്താനം പറയും.
ഭാഷ
അതെ അതെ
തിരിയുന്നില്ല, അതുകൊണ്ട് ചോദിക്കൽ ഇങ്ങോട്ട്, നിങ്ങൾ നാട്ടിൽ എങ്ങനെ ഇങ്ങനെ പറയല്?
അതെ അതെ അല്ലേ അല്ലേ?
നമ്മളെ പണ്ടത്തെ ഭാഷയല്ലേ, പണ്ടത്തെ
ആ
നമ്മ ഇങ്ങനെ ചോദിക്കല് പറയല് എന്നല്ല, അവര് അവിടെ ഇവിടെ നല്ല മറ്റ് നല്ല അച്ചടി ഭാഷയല്ലേ പറയുന്നത്.
ഭാഷ തന്നെയല്ലേ. അവിടെ ഇവിടെ
അതാണ് അതിന്റെ ഒരു സംഭവം.
പണ്ടത്തെ പൂടലും
നമ്മള് നാടൻ ഭാഷ.
ആ അല്ലേ?
കുഞ്ഞിനെ കുളിപ്പിക്കലും കുഞ്ഞിനെ
അതെ,
ആ കുഞ്ഞിനെ നമ്മ പഠിപ്പിച്ചിട്ടേ
കുളിപ്പിക്കലും.
ആ ചെറുതിനാ.
ആ
ആ,
ആ
ആ
നമ്മ തന്നെ കഞ്ഞി കുടിച്ചോ,
നമ്മളിവിടുത്തെ ഭാഷ.
അതല്ലേ?
ആ കൂട്ടാൻ കൂട്ടിയോ, അതെല്ലാം നമ്മ ചോദിച്ച് പഠിച്ച കുഞ്ഞില്ലേ.
കൂട്ടാ എന്നാ കുഞ്ഞു കൂട്ടാനാ എന്നാ അങ്ങനെ പറഞ്ഞാല്.
അല്ല, ആദ്യം പറഞ്ഞു നമ്മളോട്.
നിങ്ങൾ കുറെ ഭാഷ മനസ്സിലാക്കി കൊടുത്തില്ലേ അവർക്ക്?
ആ ആ അതെ
കുറെ രീതിയിൽ കുറെ ഭാഷ, ഇവരെ നാടൻ ശൈലി ഭാഷ കാര്യങ്ങൾ. കാരണം അതിൽ പാലക്കാടാണ് കുഞ്ഞല്ലേ, ഇന്ദ്രചേട്ടൻ തിരുവനന്തപുരമാണ്, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ട്.
അതെ
പക്ഷെ അവര് നമ്മുടെ ശൈലിയായിട്ട് ഒത്തിണങ്ങിക്കൊണ്ട് ആ പറഞ്ഞ സമയത്ത് തന്നെ സിനിമ ഷൂട്ടിംഗ് നടന്നു അല്ലേ?
പാവാണിപ്പാ. നമ്മളെ തന്നെ ഇരുന്ന് ചോറെല്ലാം തിന്നലുണ്ട് കാട്ടില്.
ആ ഇത് വേറെ പ്രത്യേകത വെച്ചാലേ, ഒരു 10 30 അല്ലെ 30 ദിവസത്തിനുള്ള സിനിമേന്റെ ഷൂട്ടിംഗ് ചിത്രീകരണം പൂർത്തിയായിന്. പിന്നെ അതിൽ പറഞ്ഞ കഥാപാത്രങ്ങളെ ഏറ്റവും അനുയോജ്യമായ ആൾക്കാരെയാണ് കണ്ടെത്തിയിരിക്കുന്നത്. പിന്നെ നമ്മൾ കാസർഗോഡ് സിനിമയാണ്. കാസർഗോഡ് സിനിമ, കാസർഗോഡ് ശൈലി, കാസർഗോഡ് ഭാഷ, പ്രാദേശിക ശൈലിയൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഒരു നല്ലൊരു രസകരമായിരിക്കും. കാരണം തിയേറ്ററിൽ പോയി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ ഇതിന്റെ ഒരു രസം ഉണ്ടാവില്ല. നമ്മ പിന്നെ ഇങ്ങോട്ട് OTT വരുമ്പോൾ കാത്തിക്കരുത്. കാരണം വെച്ചാൽ തിയേറ്ററിൽ പോയി ആ സിനിമ എങ്ങനെയുണ്ട് നോക്കാം. നമ്മളെ നാട്ടുകാർ അഭിനയിച്ച സിനിമ, നമ്മളെ അമ്മമാർ അഭിനയിച്ച സിനിമയാണ്. അപ്പം സിനിമ എന്തായാലും നിങ്ങൾ പോയിട്ട് ജൂൺ ഈ മാസം ആ 2 ദിവസം ഇല്ല
അതെ, ആയി മറ്റന്നാളായില്ലേ?
നന്നായി.
അല്ലെ, ജൂൺ 28 നിങ്ങളെ തൊട്ടടുത്ത എല്ലാ തിയേറ്ററിലും ഉണ്ട്.
തൊട്ടിന്.
ഇപ്പൊ കാഞ്ഞങ്ങാടുണ്ട്, പയ്യന്നൂരുണ്ട്, ചെറുവത്തൂരുണ്ട്, പാക്കനാറില്, കാസർഗോഡുണ്ട്, അങ്ങനെ എല്ലാ തിയേറ്ററിലും സിനിമയുണ്ട്. സിനിമ രസകരമായി കാണണം. പിന്നെ എന്റെ കാര്യം പറഞ്ഞിട്ടേ ഇല്ല, പറയട്ടെ.
അതെ, ആ പറയണം, നിന്റെ കാര്യം കാര്യമായിട്ട് പറയണ്ടത് പറയണ്ട്.
ആ മോളൂസ് എന്ന് പറഞ്ഞ ഒരു കഥാപാത്രമാണ്. മോളൂസ് പറഞ്ഞ ഒരു ഓട്ടോറിക്ഷക്കാരനാണ്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്കൊരു ഓട്ടോറിക്ഷ അറിയില്ല, ഒരു ഡ്രൈവിംഗും അറിയാത്ത ഒരു മനുഷ്യനാണ് ഞാൻ.
ആ
ഇത് പഠിക്കാൻ പറഞ്ഞ് ഞാനിങ്ങനെ ഒരു ആവറേജ് പഠിച്ചു. പിന്നെ പറയുന്ന ഒരു ദിവസം പറയുന്നത് ഇന്ദ്രൻ ചേട്ടൻ ബാക്കിലിരുത്തണം, മുമ്പിൽ ക്യാമറ, വലിയ ലക്ഷക്കണക്കിന് ക്യാമറ കെട്ടും, ആർക്കും ഒന്നും സഹായം ചെയ്യല്ല, നീ ഓടിച്ചിട്ട് പോണം, ഡയലോഗ് പറയണം, ബാക്കിലോട്ട് നോക്കണം, മുമ്പിലോട്ട് നോക്കണം, ബസ് കുത്തിയിട്ട് നമ്മളെ ചമ്മന്തി ആക്കുമല്ലോ, ഇതെല്ലാം ചെയ്യുമ്പോൾ ഓട്ടോറിക്ഷ ഓടിക്കണം.
അതെ.
റോഡ് നടു റോഡിലെ മെയിൻ റോഡിലെ ഞാനാ തരിച്ചുപോയി. നാളെയാണ് ഈ രംഗം എടുക്കുന്നത് പറഞ്ഞു. ഞാൻ പോയിട്ട് പറഞ്ഞു, ഞാൻ പിന്നെ ആവൂല പറയാൻ പറ്റുമോ, ക്യാരക്ടർ ചെയ്ത് പകുതിയായില്ലേ. അപ്പൊ പറഞ്ഞു പക്ഷെ ക്യാമറ കിട്ടുമ്പോ എഗ്രിമെന്റ് കൊടുക്കണം എന്ന് പറഞ്ഞു. ക്യാമറ എല്ലാം ചെയ്യില്ല പറഞ്ഞു. ഡയറക്ടർ സന്തോഷം പറ്റു അഗ്രിമെന്റിലാക്കി കൊടുത്ത്. പിന്നെ ഉത്തരവാദിത്തം എന്റേതാ. ബാക്കിൽ ലക്ഷക്കണക്കിന് സാമ്പത്തികം മണിക്കുന്ന ഇന്ദ്രൻ ചേട്ടൻ, അല്ലെങ്കിൽ മുമ്പിൽ അതിന്റെ ആവാണ്ട് ലക്ഷങ്ങളില്ലേ ക്യാമറ, ബാക്കിൽ കുഞ്ഞിയും ഞാനും. ഞാൻ വണ്ടി ഓടിച്ചു റോഡ് തന്നെ കടകടാ പോകുന്നുണ്ട്, ഇതിലെ റോഡ് ബസ് പോകുന്നുണ്ട്, ഇതിലെ കാർ അങ്ങോട്ട് പോകുന്നുണ്ട്. ഞാൻ എങ്ങനെയാ അത് ഓടിച്ചത് ഇപ്പൊ എനിക്ക് തിരിച്ചിട്ടാ. അങ്ങനെ ഓട്ടോറിക്ഷ ഓടിച്ചിട്ട് ഞാൻ ആ സീൻ നന്നായി ചെയ്തിട്ടുണ്ട്. മോളൂസിന് നല്ല പ്രണയമുണ്ട്, നല്ല നാട്ടുകാരത്തെ കുറെ തമാശകളുണ്ട്. ഇന്ദ്രൻ ചേട്ടന്റെ ഒരു സന്തത സഹചാരിനെ പോലെ എപ്പോഴും കൂടെ ഉണ്ടാവും. എന്തെല്ലാം മണ്ടത്തരെല്ലാം പറയും, എന്നാലും ഒരു പാവ മനുഷ്യനാണ്. അങ്ങനെ ഇവരിപ്പം ആ വെള്ളം കോരാൻ വരുന്ന സ്ഥലത്തെല്ലാം ഞാൻ എപ്പോഴും ഉണ്ടാവും. പിന്നെ നല്ലൊരു ക്ലൈമാക്സ് ഉണ്ട്. പിന്നെ ക്ലൈമാക്സിന്റെ കഥ പറയണ്ട, സിനിമ കാണുന്നവരല്ലേ.
എന്തായാലും സിനിമ രസകരാവും, മോശമാവില്ല തന്നെയാണ് നമ്മളെ അഭിപ്രായം. കാരണം എന്ത് പറഞ്ഞാലും ഈ പ്രേക്ഷകൻ എന്നുള്ള ഒരാളുണ്ട്, അവരെ കണ്ട് തീരുമാനിക്കാനുള്ള സിനിമ. അപ്പൊ അവരെ കാണട്ടെ, തിയേറ്ററിൽ പോയി കാണട്ടെ, വിജയാവട്ടെ. അതുകൊണ്ട് ഇതിന്റെ അരങ്ങിലും അണിയറിലൊക്കെ ഒരുപാട് സുഹൃത്തുക്കൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഇതിന്റെ ടെക്നീഷ്യന്മാർ, ഈ നാട്ടുകാർ, ഒരു വീടുണ്ട്, അയ്യോ ആ വീട്ടുകാർ എന്ത് രസല്ലേ,
ആ നല്ല ആൾക്കാർ.
അതെ അതെ, അവരെ
അയ്യോ ഒരു വീട്, ആ പരിസരം
നല്ല പണ്ടത്തെ വീട് തന്നെ,
നല്ല സഹായം അവർ.
പണ്ടത്തെ പഴയ ശൈലിയിലെ വീട് നമുക്ക് ഭയങ്കര ഇഷ്ടം തോന്നുന്നല്ലേ.
പണ്ടത്തെ പഴയ വീട് തന്നെ, പഴയത്തെ അടുപ്പും. അതന്നെ അതന്നെ.
ആ കുടുംബ വീടാണ്, എന്ത് രസത്.
അതൊരു കുടുംബ വീടാണ് അവര്.
ആ പഴയ ഇവിടെയൊക്കെ ഒന്ന് പോകണം അങ്ങോട്ട് കുറച്ചിട്ട്. ആ വീട്ടുകാർ നാട്ടുകാരെല്ലാം നല്ല ആൾക്കാരാണ്. അപ്പൊ നമ്മളൊപ്പം അഭിനയിച്ച എല്ലാവരും അല്ലെങ്കിൽ എല്ലാ കഥാപാത്രങ്ങളും ഭയങ്കര സഹകരണമായിരുന്നു. അവിടെ ഒരു കുടുംബം പോലെയായിരുന്നു എല്ലാ കാര്യങ്ങളും.
അവർ നല്ല.
അതുപോലെ നമ്മ ഇതിന്റെ സംവിധായകനായാലും രചനയിതാവായാലും അതിന്റെ ടെക്നീഷ്യന്മാരായാലും നിർമ്മാതാക്കന്മാരായാലും എല്ലാം ഒരു കുടുംബം പോലെ. എന്തായാലും നല്ലൊരു സിനിമയായിട്ട് തിയേറ്ററിൽ ഉണ്ടാവട്ടെ എന്ന് തന്നെയാണ് നമ്മളെ പ്രാർത്ഥന. പടം വിജയിക്കണം. അതുപോലെ നിങ്ങൾ എൻ്റെ മോളൂസ് എന്ന കഥാപാത്രം നിങ്ങൾ എന്തായാലും ശ്രദ്ധിക്കണം. ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറാണ്, ഒരുപാട് അതുപോലത്തെ ക്യാരക്ടർ ചെയ്തിട്ടുണ്ടെങ്കിൽ സിനിമയിൽ ഒരു ഓട്ടോ ഡ്രൈവറായിട്ട് ചെയ്യാനൊന്നും പറ്റിയില്ല. അപ്പം ഓട്ടോറിക്ഷ ഓടിച്ചുകൊണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയത് ഒരു ഭാഗ്യമായി കാണുന്നു. ആടെ അന്നേരം ആ സമയത്ത് എന്തെങ്കിലും തമാശകള് കാര്യങ്ങളെല്ലാം
ഇപ്പം രണ്ടാമത് ഇപ്പം അവിടെ ഡാൻസ് കൂടി പഠിച്ചു. ആ ഡാൻസ് പഠിച്ചിട്ട് അവിടെ സ്റ്റേജിൽ കളിച്ചു. കളിച്ചിട്ട് ഞങ്ങൾക്ക് അന്ന് അനുമോദനം തന്നു. ഒരു സാരി മൊമെന്റ് തന്നു. മൂന്ന് സ്ഥലത്ത് തന്നു അവിടുന്ന്.
അല്ലേ?
ഈ ഡാൻസ് കളിച്ചോയിൽ ഈ സിനിമയിൽ അഭിനയിച്ചോയിൽ തന്നു. അപ്പം ഇനി വേണമെങ്കിൽ ഞങ്ങൾ കളിക്കുകയും ചെയ്യും.
കളിക്കണം തന്നെ നമ്മളെ മനസ്സിൽ.
ഇനിയും കളിക്കാൻ.
അല്ല, ഞാൻ ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ നിങ്ങളോട് മൂന്നോടും.
ആ ചോദിച്ചോ ചോദിച്ചോ.
നിങ്ങൾ ഈ മൂന്നാൾ ഡാൻസ് കളിച്ച് ഡാൻസ് കളിച്ച് വല്ല അഹങ്കാരം കളിക്കുന്നുണ്ട്. നീ എപ്പോ എടുത്ത് കളിക്കോ ഡാൻസ്?
ആ വേണം.
മൂന്നാളെ ഇപ്പൊ എടുത്ത് ഈ സെക്കൻഡ് കൊണ്ട് കളിക്കാൻ പറ്റുമോ?
നമുക്ക് പാട്ട് നമുക്ക്
ഒരു സ്റ്റെപ്പ് കളിച്ചിട്ടുണ്ടെങ്കിൽ
ആ പാട്ട് വെക്കണം, എന്നാ ഞമ്മ കളിക്കാം.
പാട്ട് വേണ്ടേ ഞങ്ങക്ക്? പാട്ട് വേണ്ടേ ഞങ്ങൾ? ആ ഡാൻസിന്റെ പാട്ട് വേണ്ടേ?
ഇതാ
നല്ല കളിക്കല്.
പോരെ, ഞാൻ കളിക്കുമല്ലോ നിങ്ങളൊപ്പരം.
കളിക്കും.
നിങ്ങളെ ഒരു തിരുവാതിരയാ
അല്ല അല്ല,
എല്ലാ ഞങ്ങ കൈകൂട്ടികളിയല്ല, തിരുവാതിരല്ല.
കൈകൊട്ടി കളിയാ?
പിന്നെ
എന്ത് സാറത് പുതിയ
എന്തെന്ന് എന്നത് എന്ന്
അതാ സാറത്?
പാട്ട്
ഞാനാ നിങ്ങളുടെ ബ്രേക്കെല്ലാം കളിക്കും.
അമ്മയും കളിക്കല്, അമ്മയും കളിക്കും, അമ്മയും
നീ കളിക്കുമ്പോലെ നമുക്ക് കളിക്കാൻ കഴിയും.
എങ്ങനെ കളിക്കണം എന്റെ കാര്യം
കളിക്കും, അമ്മയും കളിക്കും. നമ്മ ഓന്റെ പിന്നെ കളിച്ചു സുരേഷ്. നമ്മ
നിന്റെ കളി എപ്പം കാണലുണ്ട്.
ദിവസം കാണുന്നില്ലേ TV?
marimayam എപ്പോ എന്റെ മോൻ
കാണണ്ട സന്തോഷം.
കൈതോ കൈതോല പായി വിരിച്ചില്ലേ, അതാണ് ഡാൻസ് നമ്മ കളിച്ചു.
ഉണ്ണിയേട്ടന്റെ marimayam.
ഒരു പാട്ട് പാടിയിട്ട് പഠിപ്പിച്ചിട്ട് ഇവിടെ മോള്.
ആ എനക്കാത് ഈ പാട്ടറിയില്ല. നിങ്ങൾ പാടിക്കോ, ഞാൻ മ്യൂസിക് ഞാൻ സംഗീത സംവിധാനം ഞാൻ.
ഇനിയൊരു പാട്ട് പാടുക നമ്മ ഡാൻസ്. ഇനിയൊരു പാട്ട് പാടുക, എനിക്കറിയില്ല.
നിങ്ങൾ പാടിക്കോ, നിങ്ങൾ പാടും, നിങ്ങൾ പാടിക്കോ.
ആ 45.
1 2 3 4 5 അതിനപ്പുറം എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല.
ആ 1 2 4 4 4.
ബാക്കി പറഞ്ഞോ.
അരിവാളെ പോയടി മരുതൻ കോടി പൊന്നമ്മേ, അരിവാളല്ലേ ഇന്നലെ ചാമ കൊയ്യാൻ പോയത്, ചാമയെന്തു ചെയ്തടി മരുതൻ കോടി പൊന്നമ്മേ, ചാമയല്ലേ ഇന്നലെ വറുത്തു കുത്തി വെച്ചത്, ഉമിയെന്ത് ചെയ്തടി മരുതൻ കോടി പൊന്നമ്മേ, ഉമിയല്ലേ ഇന്നലെ പാലടുപ്പിലിട്ടത്, വെണ്ണീരെന്തു ചെയ്തടി മരുതൻ കോടി പൊന്നമ്മേ, വെണ്ണീരല്ലേ ഇന്നലെ പൂജാപാത്രം തേച്ചത്, പാത്രമെന്തു ചെയ്തടി മരുതൻ കോടി പൊന്നമ്മേ, പാത്രമല്ലേ ഇന്നലെ കാവിലമ്മക്ക് നേർന്നത്.
അടിപൊളി, സൂപ്പർ, അടിപൊളിയായി.
നമുക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്, ഈ സിനിമ എന്തായാലും ടാക്കീസിൽ പോയിട്ട് എല്ലാവരും കാണണം. കണ്ടിട്ട് ഞങ്ങൾക്ക് ഇനിയും മേലോട്ട് മേലോട്ട് കുറേ സിനിമയിൽ അഭിനയിക്കണം, അങ്ങനത്തെ ആഗ്രഹമുണ്ട്.
കുണ്ഡലപുരാണം സിനിമ നമ്മ അഭിനയിച്ചിനി. സിനിമ എല്ലാവരും പോയി കാണണം. പാക്കനാറുകൾ വരുന്നുണ്ട് ചെറുവത്തൂര്, എല്ലാവരും പോണം. ഇനി നമുക്ക് നമ്മളെ വിളിച്ചാൽ ഇന്നും നമ്മ പോകും.
പിന്നെ കുണ്ഡല പുരാണം സിനിമയിൽ നമ്മ ഇച്ചിനി അത് തന്നെ. പിന്നെ പാക്കനാറ് വരുന്നുണ്ട്, എല്ലാവരും വരണം, സപ്പോർട്ടാണ്.
ജൂൺ 28-ന് നമ്മുടെ പ്രിയപ്പെട്ട സിനിമ കുണ്ഡലപുരാണം എന്ന ഇന്ത്യൻ സെട്ട നായകനായ സിനിമ റിലീസാവുകയാണ്. നമ്മുടെ നാട്ടിൻപുറത്ത് ചിത്രീകരിച്ച സിനിമയാണ്. സന്തോഷ് പുതുക്കുന്ന സംവിധാനത്തിന് സുധീഷിന്റെ സ്ക്രിപ്റ്റ്, അനിലും സുഭാഷും ചേർന്ന് നിർമ്മിച്ച സിനിമ. നാട്ടിൻപുറത്തെ രസകരമായ നർമ്മ മുഹൂർത്തങ്ങളൊക്കെ പറയുന്ന രസകരമായ സിനിമയായിരിക്കും. തൊട്ടടുത്ത് തിയേറ്ററുണ്ട്. അപ്പൊ സിനിമ നിങ്ങൾ തിയേറ്ററിൽ പോയി തന്നെ കാണണം. അപ്പൊ മറക്കണ്ട, ജൂൺ 28.